നെതന്യാഹു ഇസ്രായേലിൽ നിന്നും അമേരിക്കയിലേക്ക് പറക്കുമ്പോൾ ആദ്യ ദിവസം തന്നെ ട്രംപുമായി സംസാരിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയായിരുന്നു. പക്ഷേ CNN report പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ആദ്യ ദിവസം ഈ സംഭവങ്ങളോ കാര്യങ്ങളോ സംസാരിക്കാൻ പോയിട്ട് അദ്ദേഹത്തെ കാണാൻ പോലും പറ്റിയിട്ടില്ല. ഈ വാർഷിക അവസാനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ രാജ്യാന്തര താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് തിരക്കുകൾക്കിടയിലേക്ക് പോവുകയും അത് തിരികെ എത്തി കാണാൻ സാധിക്കാതെ വരികയും ചെയ്തു എന്നുള്ളതാണ് വാർത്ത വന്നിട്ടുള്ളത്. മീൻസ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് CNN politics എന്ന് പറയുന്ന ചാനലാണ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. Trump to meet Netanyahu at Mar-a-Lago on second day of key US diplomacy. രണ്ടാം ദിവസം ഈ നെതന്യാഹുമായിട്ട് സംസാരിക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ സംസാരിക്കാൻ കഴിയും. അതിൽ പ്രധാനമായിട്ടുള്ള കീവേഡ്സുകൾ അഥവാ അതിൻ്റെ പ്രധാനപ്പെട്ട ചർച്ചാ ഭാഗമായിട്ട് വരുന്നത് ഇപ്പോൾ രാജ്യത്തെ അഥവാ അലട്ടിക്കൊണ്ടിരിക്കുന്ന US-ഉം ഇസ്രായേലും തമ്മിലുള്ള ആശങ്കകളെ പരസ്പരം പറഞ്ഞു തീർക്കുക. രണ്ടാമത് ഗാസയും ഇസ്രായേലും തമ്മിലുള്ള ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള പദ്ധതികൾക്ക് തുടക്കം കുറിക്കുക. മൂന്നാമതായിട്ടും ഹൈലൈറ്റഡ് ആയിട്ടും വളരെ പ്രയോറിറ്റി ഉള്ളതുമായിട്ടുള്ള ഒരു കാര്യം, ഇറാൻ്റെ ഭീഷണിക്ക് തിരിച്ചു മറുപടി എങ്ങനെ കൊടുക്കാൻ പറ്റുമെന്നുള്ളതും കൂടി പരിശോധിക്കുക. ഈ മൂന്ന് അജണ്ടകളാണ് ഇപ്പം ഈ നെതന്യാഹുവിൻ്റെ മുമ്പിലുള്ളത്. അത് പരമാവധി പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് തന്നെയാണ്, അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ എടുപ്പിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് തന്നെയാണ് നെതന്യാഹു അവിടത്തേക്ക് പറന്നു കയറിയിട്ടുള്ളത്. ഇനി അതിൻ്റെ വരും വരായ്മകൾ അല്ലെങ്കിൽ എന്താണ് ട്രംപിൻ്റെ ഭാഗം. പക്ഷേ ട്രംപിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ double down on big foreign policy bets എന്ന് പറയുന്നുണ്ട്. അഥവാ ഈ ഇസ്രായേൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഈ നെതന്യാഹുവിൻ്റെ സമീപനങ്ങളിൽ പലതിലും ആശങ്കകൾ ഉള്ളതായിട്ടാണ് നെതന്യാഹു അല്ല ട്രംപിൻ്റെ ഭാഗത്തുനിന്ന് പറഞ്ഞു വെക്കുന്നത്. അഥവാ അഗ്രസീവായിട്ടുള്ള സമീപനങ്ങൾ, അഥവാ അത് എടുത്ത ചാട്ടം അതത്ര കണ്ട് പ്രോഫിറ്റിലെത്തൂല എന്നുള്ള ഒരു തോന്നൽ പോലും ഇസ്രായേൽ അല്ല ട്രംപ് വിലയിരുത്തുന്നുണ്ട് എന്നതും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. Netanyahu is expected to press Trump on taking more aggressive action against Israel enemies, but US president has grow worry of some Israel actions. ചെറിയ ചെറിയ കാര്യങ്ങൾ വെറീഡാണ് എന്ന് പറയുമ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ ട്രംപ് പേടിക്കുന്നുണ്ട്. ഇസ്രായേലിൻ്റെ ഈ മുന്നോട്ട് പോക്ക് അത് ഒരു അന്തമില്ലാത്ത പോക്കാണെന്നുള്ളത് ട്രംപ് മനസ്സിലാക്കുകയും അതുകൊണ്ട് തന്നെ അത്തരം ഒരു സസ്പെൻഷൻ ഒരു കാര്യം അവിടെ നിൽക്കുന്നത് കൊണ്ട് ഈ പറയുന്ന കാര്യങ്ങളിലൊക്കെ അനുകൂലമായിട്ടുള്ളൊരു തീരുമാനം വരില്ല എന്നുള്ള ഒരു തോന്നൽ ഇസ്രായേലി ഭരണകൂടത്തിനുണ്ട്, നെതന്യാഹുവിനുണ്ട്. എങ്കിലും ഇതുവരെ ഇയാളുമായിട്ട് സംസാരിക്കാനോ കാണാനോ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇതുവരെയുള്ള ആ ഒഴുക്കുകളിൽ നമ്മൾ നോക്കുമ്പം ട്രംപ് ഈ വലിയൊരു യുദ്ധത്തിലേക്കുള്ള പോക്ക് ഉണ്ടാകൂല എന്നാണ് പറയപ്പെടുന്നത്. ഇറാൻ ഇസ്രായേൽ ബന്ധങ്ങൾ അതങ്ങനെ വാക്ക് യുദ്ധമായിട്ട് സംസാരത്തിലുള്ള ഭീഷണിപ്പെടുത്തലുകളുമായിട്ട് മുന്നോട്ട് പോകാനേ സാധ്യതയുള്ളൂ. ഈ ഒരു ആദ്യ മാസമോ അല്ലെങ്കിൽ ആദ്യ ടൈമിലോ ഒരു യുദ്ധത്തിൻ്റെ ഒരു പച്ചക്കൊടി കാണിക്കാൻ ട്രംപിന് സാധിക്കില്ല എന്നുള്ള ഒരു വാക്കുകളും വർത്തമാനങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. എത്രത്തോളമാണെന്നുള്ളത് ട്രംപിൻ്റെ കാഴ്ചകൾ അല്ലെങ്കിൽ ആ ഒരു മീറ്റിംഗ് കഴിഞ്ഞാൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇറാനാണെങ്കിൽ എന്താണെങ്കിലും ആയിക്കോട്ടെ, കുഴപ്പമില്ല, നമ്മൾ ഏറ്റെടുത്ത് കൈകാര്യം ചെയ്തോളും എന്ന് പറയുന്നുണ്ട്. ഇസ്രായേലിനാണെങ്കിൽ അത് കിട്ടിയേ പറ്റുള്ളൂ, ട്രംപിൻ്റെ അനുവാദം കിട്ടാതെ ഒരിഞ്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ അനങ്ങാൻ കഴിയാത്തൊരു അവസ്ഥാവിശേഷത്തിൽ ആപ്പിൽ കുടുങ്ങിയിട്ടുള്ളത് പോലെ ആയിപ്പോയി. അഥവാ നമ്മളൊക്കെ പറയാറുള്ളത് പോലെ കുടുങ്ങിയ ട്രാപ്പിലായി പോകുക എന്ന് പറഞ്ഞ മട്ടിലാണ് ഇപ്പോൾ നെതന്യാഹു ഉള്ളത്. ഈ ഒരു യുദ്ധം അനുമതി കിട്ടാതെ പോയാൽ ഈ ട്രംപിനെ അല്ല നെതന്യാഹുവിനെ കാത്തിരിക്കുന്നത് അവിടുത്തെ വലിയ വലിയ വിചാരണകളായിരിക്കും. ആ വിചാരണയ്ക്ക് നേരിടേണ്ടി വരും. എന്നിട്ട് അവസാനം വിധിക്കുന്നത് എന്താണോ ആ വിധിയോടുകൂടി ചിലപ്പം ഈ ഭരണഘടന അല്ല ഭരണകൂടം തന്നെ താഴെ പോകാനുള്ള സാധ്യതയും ഉണ്ട്. ഇതൊക്കെ വലിയ രൂപത്തിൽ വലിയ ആശങ്കയിലാണ് നെതന്യാഹുവും ഉള്ളത്. എന്താണെങ്കിലും കാത്തിരുന്ന് കാണേണ്ടി വരും നെതന്യാഹുവിൻ്റെ ഭാവി, ഇസ്രായേലിൻ്റെ ഭാവി, അതുപോലെ തന്നെ ഒരു യുദ്ധമുഖം തുറക്കപ്പെടുമോ ഇല്ലയോ എന്നുള്ളത്. ഏതായിരുന്നു ഈ പുതിയ വിശേഷമായി വീണ്ടും കാണാം. ഈ സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് വായിച്ചാൽ കിട്ടും. ഈ CNN ന്യൂസിലാണുള്ളത്. ഇത് മനസ്സിലാക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. വെറുതെ അടിച്ചുവിടുന്ന ഈ ന്യൂസല്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ കാണാം.